Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓരോ പ്രഭാതങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ മാരി പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ നേതൃത്വം എന്ന് പറയുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി വ്യത്യസ്തമായ നേതൃത്വ നിരകളെക്കുറിച്ച് നമ്മൾ പഴയ നിയമത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പുതിയ നിയമത്തിൽ നിന്നും കൂടെ ചില നേതൃത്വ നിരകളെ നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തികളാണ്. എങ്കിലും അവരുടെ ചില ക്വാളിറ്റികൾ, അവരുടെ ചില വിശേഷതകൾ നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, പുതിയ നിയമത്തിൽ ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് കർത്താവ് കരം പിടിച്ചുയർത്തി എന്ന് വേണം തന്നെ പറയാം. അങ്ങനെ ഉള്ള ഒരു വ്യക്തിത്വമാണ് പത്രോസ്. പത്രോസിൻ്റെ ആദ്യത്തെ പേര് ഷീമോൻ എന്നാണ്. ഷീമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം വെള്ളം പോലെ തുളുമ്പുന്നവൻ എന്നാണ്. ഈ വെള്ളം പോലെ തുളുമ്പുന്ന പത്രോസിനെ അഥവാ ഷീമോനെ കണ്ടിട്ട് കർത്താവ് അവൻ്റെ പേരിനൊരു മാറ്റം, കേഫ എന്നർത്ഥമുള്ള, അല്ലെങ്കിൽ പാറക്കഷണം പെട്രാസ് എന്നർത്ഥമുള്ള പത്രോസ് എന്ന വാക്ക് പദം അവന് കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് കർത്താവ് അവൻ്റെ പേരിൽ ഒരു ചേഞ്ചസ്, ഒരു മാറ്റം വരുത്തിയത്? നമുക്കറിയാം, നമ്മളിലൊക്കെ പലരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പേരിടാറുണ്ട്. പക്ഷെ ആ പേരുകൾക്ക് അർത്ഥങ്ങൾ പലതും നമ്മൾ തെറ്റായിട്ടുള്ളതാണ് ഇടാറുള്ളത്. ഇവിടെ കർത്താവ് ഒരുവൻ്റെ പേര് മാറ്റുമ്പോൾ ആ പേരിന് വലിയ ആഴമേറിയ അർത്ഥമുണ്ട്. എന്തുകൊണ്ടാണ് പത്രോസിനെ അല്ലെങ്കിൽ ഷീമോനെ ഒരു പത്രോസാക്കി ദൈവം മാറ്റിയത്?
നമ്മളൊക്കെ പുറമേയുള്ളത് മാത്രം കാണുമ്പോൾ നമ്മുടെ അന്തരി ഇന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ഒരു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു എടുത്തിയാട്ടക്കാരൻ, വെള്ളം പോലെ തുളുമ്പുന്നവൻ, ഒരു ഭീരു എന്നൊക്കെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റും. പക്ഷേ പെന്തക്കോസ്ത് നാളിൽ നമ്മൾ പത്രോസിനെ കാണുന്നത് ഒരു ഭീരുവായിട്ടല്ല, ഒരു എടുത്തുചാട്ടക്കാരനായിട്ടല്ല. പത്രോസിനെ നമ്മൾ കാണുന്നത് വളരെ തൻ്റെടത്തോടെ ദൈവത്തിൻ്റെ വചനം ഉച്ചൈസ്തരം പ്രസ്താവിക്കുന്ന ഒരു അനുഗ്രഹീത പ്രഭാഷകനെയാണ് കാണുന്നത്. അതിനു മുൻപ് അങ്ങനൊരു പ്രസംഗം പത്രോസ് നടത്തിയിട്ടില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ആവസിച്ചപ്പോൾ ഒരൊറ്റ പ്രസംഗത്തിൽ മൂവായിരം പേര് രക്ഷിക്കപ്പെട്ട് ദൈവസഭയോട് ചേർന്നു. ഇത് നല്ലതുപോലെ മനസ്സിലാക്കിയ കർത്താവ് അവനെ പെട്ര എന്നർത്ഥമുള്ള, ഉറപ്പേറിയവനെന്നർത്ഥമുള്ള ആ പത്രോസ് എന്ന പേര് അവന് കൊടുക്കുകയാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട പരമപ്രധാനമായൊരു കാര്യം, പലപ്പോഴും നാം ഭീരുവായി നമ്മെക്കൊണ്ട് ഇനി ഒക്കില്ല, ഞാനത് പറഞ്ഞാൽ ശരിയാകില്ല എന്ന് പറയുന്ന ധാരാളം വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ക്രിസ്തുവിൻ്റെ കരത്തിലേക്കൊന്ന് സമർപ്പിച്ച് ക്രിസ്തുവിൻ്റെ കയ്യിൽ ഇണങ്ങിയ ഒരായുധമായി മാറാൻ നിങ്ങൾ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച തീർച്ചയായിട്ടും പരിശുദ്ധാത്മ പറയുന്നത് നിങ്ങളെ കൊണ്ട് കഴിവില്ല എന്ന് മാറ്റി നിർത്തിയ ജനത്തിൻ്റെ നടുവിൽ അല്ല, നിങ്ങൾ സ്വയം എനിക്കിത് പറ്റില്ല എന്ന് മാറി കൊടുക്കുന്ന സമയങ്ങളിൽ നിങ്ങളെക്കൊണ്ട് വൻ കാര്യങ്ങളെ ചെയ്യിപ്പാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ചിന്താഗതികൾക്കൊക്കെ ഒരു മാറ്റം വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ചിന്താഗതികൾക്കപ്പുറം നമ്മെ മാനിപ്പാൻ വിശ്വസ്തനായ ഒരു കർത്താവുണ്ട്. ആകയാൽ ഈ പ്രഭാതത്തിൽ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുമ്പോൾ പത്രോസിനെ കുറിച്ചുള്ള ചില പഠനങ്ങൾ അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. അങ്ങനെ പത്രോസിനെ ഒരു നായക സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന ചരിത്രങ്ങൾ വീണ്ടും നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല പ്രഭാതം എല്ലാവർക്കും നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.